മാങ്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജിവെച്ചു. എൽ ഡി എഫ് മുന്നണിയിലെ ധാരണ പ്രകാരമാണ് രാജി. സി പി ഐയിലെ ബിബിൻ ജോസഫ് ആയിരുന്നു വൈസ് പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിരുന്നത്. മുന്നണി ധാരണ പ്രകാരം ഇനി വൈസ് പ്രസിഡന്റ് സ്ഥാനം കേരള കോൺഗ്രസ് എമ്മിന് ലഭിക്കും.
മാങ്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന ബിബിൻ ജോസഫ് സ്ഥാനമൊഴിഞ്ഞു. സി പി ഐയുടെ പ്രതിനിധിയായ ബിബിൻ എൽ ഡി എഫ് മുന്നണിയിലെ ധാരണ പ്രകാരമാണ് രാജി സമർപ്പിച്ചത്. മൂന്നര വർഷക്കാലം വൈസ് പ്രസിഡന്റ് സ്ഥാനം വഹിച്ച ശേഷമാണ് ബിബിൻ ജോസഫ് രാജി നൽകിയത്. നിലവിൽ പതിമൂന്നംഗ ഭരണസമിതിയിൽ എൽ ഡി എഫ് പത്ത്, യു ഡി എഫ് മൂന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില. എൽ ഡി എഫ് മുന്നണിയിൽ സി പി എമ്മിന് ആറും സി പി ഐക്ക് മൂന്നും കേരള കോൺഗ്രസ് എമ്മിന് ഒരംഗവുമാണ് ഉള്ളത്. മുന്നണി ധാരണ പ്രകാരം ഇനി വൈസ് പ്രസിഡന്റ് സ്ഥാനം കേരള കോൺഗ്രസ് എമ്മിന് ലഭിക്കുമെന്നാണ് വിവരം. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തീയതി നിശ്ചയിക്കുന്ന മുറയ്ക്ക് ഗ്രാമപഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടക്കും. News bureau, Adimali.